എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനലൊന്ന് സബ് ചെയ്യുക. അപ്പോൾ ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ ഭക്തജനങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ ഇത് വാട്സപ്പ് നമ്പറാണ് മേളിൽ കാണുന്നത്. നിങ്ങളുടെ പ്രശ്നങ്ങൾ ഒന്നെങ്കിൽ എഴുതി അറിയിക്കുകയോ ഫോൺ വിളിക്കുകയോ ടൈപ്പ് ചെയ്ത് അയക്കുകയോ. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഉടനടി പരിഹാര കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നതായിരിക്കും. അപ്പോൾ കാര്യത്തിലേക്ക് കിടക്കാം. രോഹിണി നക്ഷത്രം പൊതുവേ നമുക്കെല്ലാവർക്കും അറിയാം, ഈ രോഹിണി നക്ഷത്രക്കാരുടെ കണ്ണുകൾക്ക് ഭയങ്കര വശ്യമുള്ളതാണ്. അതായത് മറ്റുള്ള നക്ഷത്രക്കാർ രോഹിണി നക്ഷത്രക്കാരെ കണ്ടാൽ ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ നോക്കിപ്പോ അത്ര വശ്യത ആയിട്ടുള്ള കണ്ണുകളാണ്. അപ്പം ഈ രോഹിണി നക്ഷത്രക്കാരായിട്ടുള്ള സ്ത്രീജനങ്ങൾക്ക് നമുക്ക് വശ്യം കൂട്ടാൻ വേണ്ടി, ആ ഒരു വശ്യം നിലനിർത്താൻ വേണ്ടി അഞ്ച് കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ വശ്യം കണ്ണുകളിലേക്ക് ആകർഷ ആകർഷകരമായി വീണ്ടും കൊണ്ടുപോകാൻ പറ്റും. അതിന് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് രോഹിണി നക്ഷത്രക്കാർക്ക് ഞാനിത് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. പൊതുവേ തന്നെ ഒരു വശ്യമുള്ള ഒരു നക്ഷത്രമാണ് രോഹിണി നക്ഷത്രം. അപ്പം നമ്മുടെ കണ്ണുകൾക്ക് വശ്യം കൂട്ടാൻ വേണ്ടി നമ്മൾ ആദ്യമേ എന്താ ചെയ്യേണ്ടത്, നമ്മളെല്ലാവരും കണ്ണെഴുതുന്നവരാണ് അല്ലേ, സ്ത്രീകളൊക്കെ. അപ്പോൾ കണ്ണ് എഴുതുന്ന എഴുതുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കൺമഷി തന്നെയായിരിക്കണം. കൺമഷിയേ പറ്റത്തുള്ളൂ. കൺമഷി അത് ഞാനിത് എടുത്ത് പറയുന്ന കാരണം ചില ചിലർക്ക് കൺമഷിയുടെ സ്റ്റിക്കുണ്ട്, സ്റ്റിക്ക് പറ്റില്ല. കൺമഷി ക്ഷേത്രത്തിൽ കൊടുത്തിട്ട്, ദുർഗാദേവി ക്ഷേത്രത്തിൽ കൊടുത്തിട്ട് രോഹിണി നക്ഷത്രക്കാർ ആ കൺമഷിയിൽ അശ്വാരൂഢ മന്ത്രം ജപിച്ച് തരാൻ പറയണം. അപ്പം ഈ അശ്വാരൂഢ മന്ത്ര അർച്ചന, അശ്വാരൂഢം ജപിച്ച കൺമഷി കണ്ണുകളിൽ എഴുതുവാണെങ്കിൽ ഒന്നും കൂടെ ദേവിയുടെ അനുഗ്രഹം മാറും. ഒപ്പം തന്നെ നമ്മളിപ്പോൾ ഒരു ഉദാഹരണത്തിന് രോഹിണി നക്ഷത്രക്കാർ ഏതെങ്കിലും ഒരു കാര്യത്തിന് പുറത്തോട്ട് പോകണം, അന്നേരത്തേക്ക് എന്ത് ചെയ്യണം, ആ ഒരു തടസ്സകാര്യങ്ങൾ മാറാൻ വേണ്ടിയും ആൾക്കാർ നമ്മളിലേക്ക് വശ്യപ്പെടാനും തടസ്സങ്ങൾ മാറാൻ വേണ്ടിയും സ്ത്രീകളായിട്ടുള്ള രോഹിണി നക്ഷത്രക്കാർ കൺമഷി ഈ ദുർഗാദേവി ക്ഷേത്രത്തിൽ കൊടുത്ത് നൂറ്റിയെട്ട് തവണ തിരുമേനിയെ കണ്ടു പറയണം, ഇത് അശ്വാരൂഢ മന്ത്രം ജപിച്ച തരാൻ പറയണം. ആ കൺമഷി പൂജാമുറിയിലെ വെക്കാവുള്ളൂ. അതായത് അമ്മമാരും ചേച്ചിമാരുമൊക്കെ അമ്പലത്തിൽ പോകാൻ പറ്റാത്ത സമയത്ത് ഈ കൺമഷി തൊട്ട് അശുദ്ധമാക്കരുത്. ഇത് നമ്മുടെ മേക്കപ്പ് റൂമിൽ കൊണ്ട് വെക്കരുത്. ഇത് പൂജാമുറിയിൽ നമ്മൾ വെക്കാവുള്ളൂ. കുളി കഴിഞ്ഞിട്ട് നമ്മൾ ഈ കണ്ണിൽ ഭക്തിപൂർവ്വം കിഴക്കോട്ട് നോക്കി നിന്ന് ദുർഗാദേവിയെ പ്രാർത്ഥിച്ച് തൊടുക. അതേപോലെ തന്നെ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന തടസ്സങ്ങളൊക്കെ മാറി നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നല്ലപോലെ വരും. ഒപ്പം തന്നെ നമ്മുടെ കണ്ണുകൾക്ക് വശ്യം കൂടും. അപ്പോൾ ഒപ്പം തന്നെ നമുക്ക് എന്താ പറയുക, കണ്ണുകൾക്ക് വശ്യമുള്ളതുകൊണ്ട് നമുക്ക് എല്ലാവരും തന്നെ നമ്മളോട് ആകർഷകമായി നിൽക്കും. നമുക്ക് കണ്ണുകൾക്ക് തീർച്ചയായിട്ടും വശ്യം ഉണ്ടാകും. അപ്പോൾ അമ്മമാരും ചേച്ചിമാരും ഒക്കെ എന്താ പറയുക, ദുർഗാദേവി ക്ഷേത്രത്തിൽ പോയിട്ട് കൺമഷി കൊടുത്തിട്ട് അശ്വാരൂഢ മന്ത്രം ജപിച്ച് ഈ കൺമഷി കൺമഷി മേടിച്ച് നമ്മുടെ കണ്ണിൽ ഭക്തിപൂർവ്വം എഴുതുക. ഒപ്പം തന്നെ പുരുഷന്മാരായിട്ടുള്ളവർ കുങ്കുമം, എല്ലാവരും കുങ്കുമം തൊടുന്നവരായിരിക്കും അല്ലേ? ഓരോരോ കാര്യത്തിനും ഓരോരോ രീതിയിൽ കുങ്കുമമുണ്ട്. അപ്പോൾ രോഹിണി നക്ഷത്രക്കാരായിട്ടുള്ള കുങ്കു പുരുഷന്മാരായിട്ടുണ്ടെങ്കിൽ ചേട്ടന്മാരൊക്കെ കുങ്കുമം മേടിച്ചുകൊണ്ട് കൊടുത്തിട്ട് ഇതേപോലെ തന്നെ തിരുമേനിയോട് പറയുക, അശ്വാരൂഢ മന്ത്രം ജപിച്ച് കുങ്കുമം തരാൻ പറയണം. അപ്പോൾ ഈ കുങ്കുമത്തിൻ്റെ പ്രത്യേകത, നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്കുള്ള തടസ്സങ്ങൾ മാറുക, നമ്മുടെ കാര്യങ്ങൾ നടക്കുകയും മറ്റുള്ള ആൾക്കാർ നമ്മൾ ആകർഷണ ആകാൻ വേണ്ടിയാണ് കുങ്കുമം തൊടുന്നത്. അത് നല്ല റെഡ് കളറായിട്ടുള്ള കുങ്കുമം തന്നെ മേടിക്കണം. അപ്പോൾ തിരുമേനിയെ കണ്ട് നമ്മൾ പ്രത്യേകം പറയണം, ഇത് അശ്വാരൂഢം ജപിച്ച് തരണം. അതേപോലെ തന്നെ ഒരു ശുദ്ധമായ സ്ഥലത്ത് ഈ കുങ്കുമം വെക്കും. ഈ കുങ്കുമം തൊടുന്നതുകൊണ്ട് നമ്മുടെ വിധത്തിലുള്ള എല്ലാവിധ കാര്യങ്ങളും നടക്കും. അപ്പോൾ ചേട്ടന്മാരൊക്കെ ഈ ഒരു കുങ്കുമം തൊടുവാണെങ്കിൽ, ഇപ്പോൾ കുങ്കുമം തൊടേണ്ട കാര്യം, നമ്മുടെ ഈ രണ്ട് പിരികം കണ്ട, ഈ രണ്ട് പിരികത്തിൻ്റെ ഈ മധ്യഭാഗത്തായിരിക്കണം കുങ്കുമം തൊടേണ്ടത്. അത് നമ്മൾ ചൂണ്ട് വിരലുകൊണ്ട് തൊടരുത്. നമ്മുടെ നടുക്കത്തെ വിരലിൽ ചെറുതായിട്ട് ചാലിക്കണമെങ്കിൽ ചാലിച്ചു തൊടാം, അല്ലെങ്കിൽ സാധാരണ രീതിയിൽ തൊടുന്ന കണക്ക് സാധാരണ രീതിയിൽ തൊടാം. അപ്പോൾ ഇങ്ങനെ കുങ്കുമങ്ങളും കാര്യങ്ങളൊക്കെ തൊടുമ്പോഴത്തേക്ക് നമ്മുടെ തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ രോഹിണി നക്ഷത്രക്കാരുടെ മാറുകയും ചെയ്യും. ഒപ്പമുള്ള ജനങ്ങൾ നമ്മൾ വശത്താക്കുകയും ചെയ്യും. അപ്പം അമ്മമാരും ചേച്ചിമാരൊക്കെ കൺമഷി ദുർഗാദേവി ക്ഷേത്രത്തിൽ കൊടുക്കുക. അതേപോലെ തന്നെ ചേട്ടന്മാരൊക്കെ ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ കുങ്കുമം ദുർഗാദേവി ക്ഷേത്രത്തിൽ കൊടുത്ത് അശ്വാരൂഢ മന്ത്രം ജപിച്ച് തരാൻ പറയുക. ഭക്തിപൂർവ്വം വിശ്വാസപൂർവ്വം ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ തടസ്സങ്ങളൊക്കെ മാറും. നിങ്ങൾ ആ ഈ പറയുന്ന വഴിപാടുകൾ ഇല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ കണ്ണെഴുതിക്കൊണ്ട് പോവുകയാണെങ്കിൽ, അതേപോലെ തന്നെ കുങ്കുമം തൊട്ടുകൊണ്ട് പോവുകയാണെങ്കിൽ നമ്മുടെ തടസ്സങ്ങളൊക്കെ പറയും, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങളെല്ലാം ശരിയാക്കുകയും ചെയ്യും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നിങ്ങളൊരു ബാങ്കിലെ ലോണിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ എപ്പോഴും ചെല്ലുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് തടസ്സം ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ഈ കൺമഷിയോ ഈ പറയുന്ന കുങ്കുമോ കാര്യങ്ങളൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് പരിചയമുള്ളവരെ അവിടെ കാണുന്ന, നമ്മുടെ കാര്യങ്ങൾ പെട്ടെന്ന് നടത്തി തരുന്ന, അവരെ നമ്മ നമ്മുടെ കാര്യങ്ങൾ അവർ അനുകൂലമായിട്ട് സംസാരിക്കുന്ന, അങ്ങനെയുള്ള മാറ്റങ്ങൾ ഇവത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഉദാഹരണത്തിന് നമ്മൾ ജോലി സ്ഥലത്തൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ജോലിയിൽ നമ്മൾ ജോലി സ്ഥലത്തൊക്കെ പോകുമ്പോഴത്തേക്ക് കൂടെ ഉള്ള സ്റ്റാഫുകൾക്കൊക്കെ നമ്മളോടൊരു പ്രത്യേക ഒരു സ്നേഹം തോന്നും, നമ്മളോട് ആർക്കും ദേഷ്യപ്പെടാൻ തോന്നത്തില്ല. ഈ അശ്വാരൂഢം ധരിച്ച കൺമഷിയും അതുപോലെ തന്നെ സിന്ദൂരവും തൊടുന്ന ചേട്ടന്മാർക്ക് ഒരിക്കലും ശത്രുദോഷങ്ങളുണ്ടാകില്ല, ആഭിചാര ദോഷങ്ങളുണ്ടാകില്ല. എപ്പോഴും എന്താ പറയുക, ദുർഗാദേവിയുടെ കവചം അവരിലേക്കുണ്ടാകും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോയിലേക്ക് വരുന്നതാണ്.